ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന മുംബൈ സ്ഫോടന പരമ്പരയിലെ മുഖ്യ സൂത്രധാരനായ തഹാവൂർ ഹുസൈൻ റാണ തൽക്കാലം ദേശീയ അന്വേഷണ ഏജൻസിയുടെ കസ്റ്റഡിയിലായിരിക്കും. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യും. ഇയാളെ ഇന്ത്യക്ക് കൈമാറിയ ശേഷമുള്ള നടപടികൾ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും മറ്റും നിരീക്ഷിച്ചു വരികയാണ്. ലോസ് ഏഞ്ചൽസിലെ മെട്രോപൊളിറ്റൻ ഡിറ്റൻഷൻ സെന്ററിലായിരുന്നു റാണ. ഇന്ത്യയുടെ ആവശ്യം പരിഗണിച്ചിട്ടാണ് ഇങ്ങോട്ട് കൈമാറിയത്. നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നടത്തുന്ന നിയമ നയതന്ത്ര യുദ്ധങ്ങളുടെ വിജയമാണ് തഹാവൂർ ഹുസൈൻ റാണ ഇന്ത്യയിലേക്ക് വിട്ടുകിട്ടിയതിൽ പ്രതിഫലിക്കുന്നത്. റാണയുടെ കാര്യം സൂചിപ്പിച്ച് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് വിദേശകാര്യ മന്ത്രാലയം വഴി അമേരിക്കയ്ക്ക് കത്ത് നൽകിയത്. പിന്നീട് അറസ്റ്റ് ആവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത് ജൂണിൽ കത്ത് നൽകുന്നു. ഇതാണ് പ്രതിയുടെ കൈമാറ്റത്തിലേക്ക് വരെ എത്തിയത്. ഹുസൈൻ റാണയുമായി N I A Mumbai, Agra, Hapur, Kochi, Ahmedabad നഗരങ്ങളിൽ തെളിവെടുപ്പ് നടത്തും. രണ്ടായിരത്തി എട്ടിലെ ഭീകരാക്രമണത്തിന് മുമ്പ് ഈ നഗരങ്ങളിലെല്ലാം റാണ തന്റെ ഭാര്യയ്ക്കൊപ്പം സന്ദർശനം നടത്തിയിട്ടുണ്ട്. പാക് ഭീകരരെ മുംബൈയിലെത്തിച്ചതും അവർക്ക് മാർഗനിർദ്ദേശം നൽകിയതും ആരൊക്കെ, അവർക്ക് പാക് സൈന്യം, ചാരസംഘടന എന്നിവരുമായിട്ടുള്ള ബന്ധം, ഭാരതം തൂക്കിക്കൊന്ന മുഖ്യപ്രതിയായിട്ടുള്ള അജ്മൽ കസബുമായിട്ടുള്ള ബന്ധം, ഇതെല്ലാം ഏജൻസി ഇയാളോട് അന്വേഷിക്കും, ചോദ്യം ചെയ്യും. റാണയുടെ കൂട്ടുപ്രതിയായ ഹെഡ്ലി അമേരിക്കയിൽ മുപ്പത്തിയഞ്ച് വർഷത്തെ തടവിന് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഒൻപതിലാണ് യു എസ് അന്വേഷണ ഏജൻസി എഫ് ബി ഐ ഹെഡ്ലിയെ അറസ്റ്റ് ചെയ്തത്. സൈനിക ഡോക്ടറായിരുന്നു റാണ. പാക് വംശജനും യു എസ് സൈനികനുമായിട്ടുള്ള യു എസ് ഭീകരനുമായിട്ടുള്ള ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും ഹെഡ്ലിയുടെ അനുയായിയായിരുന്നു ഇയാൾ. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനാണ് ഹെഡ്ലി. ഹെഡ്ലിക്കും തഹാവൂർ ഹുസൈൻ റാണയ്ക്കും പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുമായും പാക് ചാര സംഘടനയായ I S ഐയുമായും അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്. തന്റെ ആരോഗ്യം മോശമാണെന്നും ഇന്ത്യക്ക് കൈമാറരുതെന്നും ആവശ്യപ്പെട്ട് റാണ നൽകിയ ഹർജികളെല്ലാം യു എസ് കോടതികൾ തള്ളിയിരുന്നു. ഇയാൾക്ക് മൂത്രാശയ അർബുദമാണ്. ഇതിനു പുറമെ പാർക്കിൻസൺസ് രോഗവുമുണ്ട്. ഡോക്ടറിൽ നിന്ന് ഭീകരവാദത്തിലേക്ക് വഴിമാറിയ തഹാവൂർ റാണയുടെ ജീവിതം ഞെട്ടിക്കുന്നതാണ്. ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞ ഇയാളുടെ ജീവിതത്തിന്റെ ചുരുളുകൾ അഴിക്കാനാണ് എൻ ഐ എ ശ്രമിക്കുന്നത്. ഇയാളെ കൈമാറുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയിലെത്തി സ്ഫോടനം നടത്തേണ്ടുന്ന സ്ഥലങ്ങൾ നോക്കിവെക്കാനും തയ്യാറെടുപ്പുകൾ നടത്താനും ഹെഡ്ലിക്ക് വേണ്ടുന്ന സൗകര്യങ്ങളെല്ലാം ഒരുക്കി നൽകിയതും തഹാവൂർ ഹുസൈൻ റാണയാണ്. ഭീകരാക്രമണത്തെ വാഴ്ത്തിപ്പാടിയ ഹുസൈൻ റാണ ഇതിനു മുതിർന്ന പാക് ഭീകരർക്ക് ഉയർന്ന പാക് സൈനിക പുരസ്കാരങ്ങളും ബഹുമതികളും പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഹുസൈൻ റാണയുടെ കേസിന്റെ വിചാരണയ്ക്കായി പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ചിട്ടുണ്ട്. വിവിധ കേസുകളിൽ സി ബി ഐയെ പ്രതിനിധീകരിച്ച് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി പ്രവർത്തിച്ചിട്ടുള്ള അഭിഭാഷകൻ നരേന്ദ്ര മന്നയാണ്.
അദ്ദേഹത്തെയാണ് വീണ്ടും നിയമിച്ചിരിക്കുന്നത്. മൂന്ന് വർഷത്തേക്ക് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നരേന്ദർ തന്നെ നിയമിച്ചതായി ആഭ്യന്തര മന്ത്രാലയം വിജ്ഞാപനം പുറത്തിറക്കി. ഡൽഹിയിലെത്തിയാൽ ഉടനെ എൻ ഐ എ റാണയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് വിവരം. തുടർന്ന് വിർച്വലായി കോടതിയിൽ ഹാജരാക്കി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടും. തിഹാർ ജയിലിലായിരിക്കും ഇയാളെ പാർപ്പിക്കുക. ജയിലിൽ ഒരുക്കങ്ങൾ പൂർത്തിയായതായി അധികൃതർ അറിയിച്ചു. കൊച്ചിയിലടക്കം എത്തിയതിന്റെ കാര്യകാരണങ്ങൾ എൻ ഐ എ തേടും. മലയാളികളുമായി ആശയവിനിമയം റാണ നടത്തിയിട്ടുണ്ട് എന്നതും അവരിലേക്കും അന്വേഷണം നീളുമെന്നും എൻ ഐ എ അറിയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് റാണയെ കസ്റ്റഡിയിൽ ലഭിക്കാൻ അമേരിക്കയ്ക്ക് ഇന്ത്യ അപേക്ഷ നൽകിയത്. തഹാവൂർ ഹുസൈൻ റാണ മുംബൈ ഭീകരാക്രമണത്തിലെ കേസിലെ മുഖ്യപ്രതിയാണെന്നും അതിനാൽ ഇന്ത്യക്ക് കൈമാറണമെന്നും അപേക്ഷയിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. റാണയെ ഇന്ത്യക്ക് കൈമാറുന്നത് തടയാൻ സാധിക്കില്ല എന്ന് യു എസ് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരമാണ് ഹുസൈൻ റാണയെ കൈമാറ്റം ചെയ്തത്. ബാല്യകാല സുഹൃത്തും പാക് വംശജനുമായ അമേരിക്കൻ പൗരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി ചേർന്ന് ലഷ്കർ ഇ തൊയ്ബയ്ക്ക് വേണ്ടി ഭീകരാക്രമണത്തിന് ഗൂഢാലോചന നടത്തിയെന്നാണ് പാക് വംശജനായ കനേഡിയൻ വ്യവസായി റാണയ്ക്കെതിരെയുള്ള കേസ്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറാം തീയതിയായിരുന്നു മുംബൈയിൽ ഭീകരാക്രമണം നടന്നത്. താജ് ഹോട്ടൽ, ഒബ്രോയി ട്രെൻഡൽ ഒബ്രോയി ട്രൈഡന്റ് ഹോട്ടലാണ്, Chhatrapati Shivaji terminals, Leopold's cafe, Mumbai Chabad house, Nariman house, Metro cinema theatre എന്നിവിടങ്ങളിലൊക്കെയായിരുന്നു ആക്രമണം ഉണ്ടായത്. ഭീകരാക്രമണത്തിൽ ആറ് അമേരിക്കക്കാർ ഉൾപ്പെടെ നൂറ്റി അറുപത്തിയാറ് പേര് കൊല്ലപ്പെട്ടു. കടൽ മാർഗം മുംബൈയിലെത്തിയ പത്ത് പാകിസ്ഥാൻ ഭീകരർ അറുപത് മണിക്കൂറിലധികമാണ് മുംബൈയെ മുൾമുനയിൽ നിർത്തിയത്. ഇതേ കേസിൽ തന്നെ പിടിയിലായ പാക് ഭീകരൻ അജ്മൽ കസബിനെ വിചാരണ ചെയ്ത് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തിയൊന്നാം തീയതിയാണ് തൂക്കിലേറ്റിയത്. അറുപത്തിനാല് വയസ്സുള്ള പാക് വംശജനായ റാണ പാക് സൈന്യത്തിൽ ഡോക്ടറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കാനഡയിലേക്ക് കുടിയേറി. അവിടെ പൗരത്വം എടുത്തു. പിന്നീട് യു എസിലെ ചിക്കാഗോയിലേക്ക് മാറി. പാകിസ്ഥാനിയായ പിതാവിനും അമേരിക്കൻ മാതാവിനും യു എസിൽ ജനിച്ച ഹെഡ്ലിയും റാണയും ലഷ്കർ ഇ ഹർക്കത്ത്, അതുപോലെ ഹർക്കത്തുൽ ജിഹാദി ഇസ്ലാമി എന്നീ സംഘടനകളും ഒക്കെയായി ചേർന്ന് ഭീകരാക്രമണത്തിന് പദ്ധതി തയ്യാറാക്കിയെന്നാണ് എൻ ഐ എയുടെ കുറ്റപത്രം. രണ്ടായിരത്തി ഒൻപതിലാണ് എൻ ഐ എ ഹെഡ്ലിയെയും റാണയെയും മുംബൈ ഭീകരവാദ ഭീകരവാദ കേസിൽ പ്രതി ചേർക്കപ്പെട്ടത്. ഹെഡ്ലിക്ക് ഇന്ത്യയിലേക്ക് വരാൻ വിസ നൽകാൻ റാണ സഹായിച്ചു. മുംബൈയിൽ ഇമിഗ്രന്റ് ലോ സെന്റർ സ്ഥാപിച്ചതും റാണയാണ്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറാം തീയതി നടന്ന മുംബൈ ഭീകരാക്രമണത്തിന് മുമ്പ് ലക്ഷ്യങ്ങൾ നിരീക്ഷിക്കാനും വിവരശേഖരണം നടത്താനും ഹെഡ്ലി മുംബൈയിലെത്തിയപ്പോൾ റാണ സഹായം നൽകി. ആക്രമണത്തിന്റെ അവസാന ആസൂത്രണം നടക്കുന്ന രണ്ടായിരത്തി എട്ട് നവംബർ പതിമൂന്നാം തീയതിക്കും ഇരുപത്തിയൊന്നാം തീയതിക്കും ഇടയിൽ പോലും റാണയും ഭാര്യയും സംറാസിനൊപ്പം ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ചു എന്നാണ് കണ്ടെത്തൽ. പല ഘട്ടങ്ങളിലുള്ള ഇന്ത്യ സന്ദർശനത്തിനിടയിൽ ഹെഡ്ലിയും റാണയും ഇരുന്നൂറിലേറെ തവണ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. റാണയെ അറസ്റ്റ് ചെയ്ത് എഫ് ബി ഐ ആണ്. രണ്ടായിരത്തി ഒൻപത് ഒക്ടോബറിൽ ഡെൻമാർക്കിലെ കോപ്പർഹേഗനിലെ ഒരു പത്രസ്ഥാപനം ആക്രമിക്കാനുള്ള റാണയുടെയും ഹെഡ്ലിയുടെയും പദ്ധതി എഫ് ബി ഐ പരാജയപ്പെടുത്തിയത്. എൻ ഐ എയും പട്ടാളത്തെയും ബ്രേക്ക് ചെയ്ത് തഹാവുർ റാണയുടെ തലയ്ക്ക് വേണ്ടി ഡൽഹി വളഞ്ഞിരിക്കുകയാണ് ഭീകരർ. അതുപോലെ തന്നെ അതിനേക്കാളേറെ പട്ടാളവും വളഞ്ഞിരിക്കുന്നു. കരിമ്പൂച്ചകൾ തീഹാറിലേക്ക് വച്ചു പിടിച്ചു.
തഹാവൂർ റാണയെ എത്തിക്കുന്നുണ്ട്. ആക്രമണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് എല്ലാ രൂപത്തിലുള്ള മുന്നൊരുക്കങ്ങളും ഏതാണ്ട് രാജ്യം സ്വീകരിച്ചു കഴിഞ്ഞു. കാരണം അത്രമേൽ വിലപ്പെട്ട തലയാണ് ഈ ഭീകരന്റെ തല. നമ്മുടെ രാജ്യത്ത് ഇയാൾ ചെയ്തു കൂട്ടിയതിനെല്ലാം ഇയാളെ കൊണ്ട് തന്നെ സമാധാനം പറയിപ്പിച്ചേ തീരൂ. ഈ കപ്പലിനകത്തുള്ള വെള്ളമാണ് ഈ രാജ്യത്തെ മുക്കിക്കൊണ്ടിരിക്കുന്നത്. അത് മലയാളി സാന്നിധ്യവും കൂടി ഉള്ളത് കൊണ്ട് തന്നെ കൊച്ചിയിലെത്തിയ ഇയാളുടെ രഹസ്യ കേന്ദ്രങ്ങളും രഹസ്യ ബന്ധങ്ങളും പൊക്കിയേ തീരൂ. ഈ തഹാവൂർ ഹുസൈൻ റാണ പാക് കനേഡിയനാണ്, ബിസിനസ്സുകാരനാണ്, മുൻ മിലിറ്ററി ഡോക്ടറാണ്. ഇങ്ങനെ ഇരുന്നു കൊണ്ട് മാത്രമാണ് ഇയാൾ ഈ രാജ്യത്തിന് സേവനം ചെയ്യേണ്ടുന്നവൻ ഈ രാജ്യത്തെ തകർത്തത്. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി, രാജ്യത്തെ നടുക്കിയ മുംബൈ ഭീകരാക്രമണം നടന്നിട്ട് പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് തഹാവൂർ ഹുസൈൻ റാണ അമേരിക്കൻ ജയിലിൽ നിന്ന് ഇന്ത്യയിൽ എത്തിച്ചിരിക്കുന്നത്. ഒരിക്കലും സ്വപ്നത്തിൽ പോലും ആള് പ്രതീക്ഷിച്ചിട്ടില്ല ഇന്ത്യയിലെത്തുമെന്ന്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഭീകരമായ ആക്രമണത്തിൽ നീതി നടപ്പാക്കുന്നതിലെ ഇന്ത്യയുടെ സുപ്രധാനമായ ചുവടുവെപ്പാണ് ഈ കൈമാറ്റം എന്നാണ് ചരിത്രം വിധിയെഴുതുന്നത്. നൂറ്റി അറുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന തഹാവൂർ റാണയെ രാജ്യ തലസ്ഥാനത്ത് എത്തിക്കുമ്പോൾ അതീവ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ജനുവരി പന്ത്രണ്ടാം തീയതി പാകിസ്ഥാനിലെ ചിച്ചാവത്തിനിയിലായിരുന്നു തഹാവൂർ റാണ ജനിച്ചത്. ഒരു സമ്പന്ന കുടുംബത്തിലായിരുന്നു ജനനം. വിദ്യാഭ്യാസത്തിന് ശേഷം പാകിസ്ഥാൻ ആർമി മെഡിക്കൽ കോർപ്സിൽ ക്യാപ്റ്റനായി സേവനമനുഷ്ഠിച്ചു. പിന്നീട് ബിസിനസ് രംഗത്തേക്ക് ചുവടുമാറ്റം. ഒരു ഇമിഗ്രേഷൻ സേവന സ്ഥാപനമാണ് റാണ നടത്തിയിരുന്നത്. ലഷ്കർ ഇ തൊയ്ബയുമായും I S ഐയുമായും റാണയ്ക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്ക് ഇന്ത്യയിലെത്താൻ സഹായം ചെയ്തത് മുംബൈയിലെ ലക്ഷ്യസ്ഥാനങ്ങൾ സംബന്ധിച്ച നിർണായകമായ വിവരങ്ങൾ നൽകിയതും റാണയായിരുന്നു. ഹെഡ്ലിക്ക് ഇന്ത്യയിലെത്താൻ വിസ സംഘടിപ്പിച്ച് നൽകിയത് റാണയുടെ സ്ഥാപനമായിരുന്നു. ഇമിഗ്രേഷൻ കൺസൾട്ടൻസി എന്ന വ്യാജേന മുംബൈയിൽ ഒരു സ്ഥാപനവും റാണയുടെ സഹായത്തിൽ ആരംഭിച്ചിരുന്നു. പിന്നീട് ലഷ്കർ ഇ തൊയ്ബ ആക്രമിച്ച സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടിട്ടുള്ള ഹെഡ്ലിയുടെ പ്രവർത്തനങ്ങൾക്ക് മറയായി പ്രവർത്തിച്ചത് ഈ സ്ഥാപനമായിരുന്നു. ഇത് എൻ ഐ എ കണ്ടെത്തിയിട്ടുണ്ട്. ഹെഡ്ലിയുടെ തീവ്രവാദ ബന്ധങ്ങളെക്കുറിച്ച് റാണയ്ക്ക് വ്യക്തമായ അറിവുണ്ടായിരുന്നു. മാത്രവുമല്ല, ആക്രമണങ്ങളെ റാണ സജീവമായി പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഹെഡ്ലിയുമായി നടത്തിയ ഇമെയിൽ സന്ദേശങ്ങളിൽ നിന്ന് മുംബൈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്യുന്നതിലെ റാണയുടെ പങ്ക് വ്യക്തമായിരുന്നു. ആക്രമണത്തിന്റെ ഭാഗമായ I S I പ്രവർത്തകനായ മേജർ ഇഖ്ബാലുമായും റാണയ്ക്ക് നേരിട്ട് ബന്ധമുണ്ടായിരുന്നു. തീവ്രവാദത്തിന് സാമ്പത്തിക സഹായം നൽകിയെന്ന കുറ്റത്തിന് രണ്ടായിരത്തി ഒൻപത് ഒക്ടോബറിലാണ് ചിക്കാഗോയിൽ വെച്ച് ഹുസൈൻ റാണയെ എഫ് ബി ഐ അറസ്റ്റ് ചെയ്യുന്നത്. ഡാനിഷ് പത്രമായ ജില്ലാൻഡ്സ് പോസ്റ്റണിൽ എഴുതിയ അതിനെതിരായിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ ആക്രമണത്തിന് സഹായം ചെയ്തതിന് രണ്ടായിരത്തി പതിനൊന്നില് റാണയ്ക്കെതിരെ ശിക്ഷ വിധിച്ചു. എന്നാൽ മുംബൈ ഭീകരാക്രമണവുമായി നേരിട്ട് ബന്ധപ്പെട്ട കുറ്റങ്ങളിൽ നിന്ന് റാണയെ കുറ്റവിമുക്തനാക്കുകയാണ് അന്ന് ചെയ്തത്. അധികാര പരിമിതികൾ മൂലമായിരുന്നു അമേരിക്കൻ കോടതികളുടെ അന്നത്തെ നടപടി. ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലുൾപ്പെടെയുള്ള റാണയുടെ പങ്ക് ചൂണ്ടിക്കാണിച്ച് രണ്ടായിരത്തി ഇരുപതിലാണ് ഇന്ത്യ റാണയെ കൈമാറ കൈമാറണം എന്നാവശ്യപ്പെട്ട് അമേരിക്കയ്ക്ക് അപേക്ഷ നൽകുന്നത്.
റാണയ്ക്കെതിരായ തെളിവുകളും രാജ്യം കൈമാറി. കൈമാറ്റം തടയാൻ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച അപ്പീലുകളുമായി റാണയും രംഗത്ത് വന്നു. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ റാണയെ ഇന്ത്യക്ക് കൈമാറാൻ തീരുമാനമായി. അമേരിക്കയിലെ ഫെഡറൽ കോടതികളിൽ നൽകിയ അപേക്ഷകൾ തള്ളിയതോടുകൂടി റാണ സുപ്രീം കോടതിയെ സമീപിക്കുന്നു. എന്നാൽ ഈ അപേക്ഷയും കോടതി തള്ളുകയായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പാണ് റാണയുടെ ഏറ്റവും ഒടുവിലത്തെ ഹർജിയും സുപ്രീം കോടതി തള്ളിയത്. ലോസ് ആഞ്ചൽസിലെ മെട്രോപൊളിറ്റൻ ഡിറ്റൻഷൻ സെന്ററിൽ നിന്ന് അവിടുത്തെ തടവിൽ കഴിയുകയായിരുന്ന അറുപത്തിനാലുകാരനായി റാണയെ കസ്റ്റഡിയിൽ വാങ്ങാൻ ഏപ്രിൽ ആറാം തീയതിയാണ് ഇന്ത്യയിൽ നിന്നുള്ള സംഘം അമേരിക്കയിലെത്തിയത്. ദേശീയ അന്വേഷണ ഏജൻസിയിൽ മൂന്ന് മുതിർന്ന ഉദ്യോഗസ്ഥരെയും രഹസ്യാന്വേഷണ ഏജൻസിയിലെ ഉദ്യോഗസ്ഥരുമാണ് സംഘത്തിലുണ്ടായിരുന്നത്. ബുധനാഴ്ച വൈകിട്ടാണ് റാണയെയും വഹിച്ചുള്ള പ്രത്യേക വിമാനം ഇന്ത്യയിലേക്ക് പുറപ്പെട്ടത്. ഇന്ത്യയിലെത്തിക്കുന്ന റാണയെ എൻ ഐ എ കോടതിയിലാകും ഹാജരാക്കുക. കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ എൻ ഐ എ അപേക്ഷ നൽകാനും സാധ്യതയുണ്ട്. കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം തിഹാർ ജയിലിലാകും റാണയെ പാർപ്പിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. കനത്ത സുരക്ഷയാണ് കോടതി പരിസരത്തുൾപ്പെടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നന്ദി.